തനിക്ക് സർവവിധ അസ്ത്രവിദ്യകളും നൽകണമെന്ന് അർജുനൻ വരം ചോദിച്ചു. മഹാദേവൻ എപ്പോൾ പ്രസാദിക്കുന്നുവോ അപ്പോൾ എല്ലാ അസ്ത്രങ്ങളും നൽകാമെന്ന് ഇന്ദ്രനും പറഞ്ഞു. തനിക്ക് പാർത്ഥനുമായി ഒടുങ്ങാത്ത സൗഹൃദം ഉണ്ടാകണമെന്നായിരുന്നു കൃഷ്ണൻ ഇന്ദ്രനിൽ നിന്ന് വാങ്ങിയ വരം. പണ്ട് mandapalan എന്നു പേരായ ധർമ്മിഷ്ഠരിൽ അതിപ്രധാനിയും തപസ്വിയുമായ ഒരു മുനിശ്രേഷ്ഠനുണ്ടായിരുന്നു. തപസ്വിയായി ധർമ്മതൽപരനായി ജീവിച്ച് mandapalan യഥാകാലം പിതൃലോകം പ്രാപിച്ചു. എങ്കിലും പിതൃലോകത്ത് മന്ദപാലന് തപസ്സിന്റെ ഫലമൊന്നും തന്നെ ലഭിച്ചില്ല. തപസ്സുകൊണ്ട് സമ്പാദിച്ച പുണ്യലോകങ്ങൾ തനിക്ക് തുറന്നു തരാത്തതെന്താണെന്ന് mandapalan ധർമ്മരാജാവിന്റെ മുൻപിൽ ചെന്ന് ദേവന്മാരോട് ചോദിച്ചു. മനുഷ്യരൊക്കെ കടപ്പെട്ടവരാണെന്നും യജ്ഞം, തപസ്, തനയർ അതായത് മക്കൾ എന്നിവ കൊണ്ടാണ് മനുഷ്യരുടെ ക്രിയ പൂർണ്ണമാവുകയെന്നും തപസ്സും യജ്ഞവും വേണ്ടവിധം അനുഷ്ഠിച്ച മന്ദപാലന് സന്താനങ്ങളില്ലാത്തതിനാലാണ് പിതൃലോകം തുറന്നു കൊടുക്കാത്തതെന്നും ദേവന്മാർ പറഞ്ഞു. മന്ദപാലനോട് ഉടനെ തന്നെ ഒരു പുത്രനെ ജനിപ്പിക്കുവാനും പും എന്ന നരകത്തിൽ നിന്നും പിതാവിനെ കാക്കുന്നത് പുത്രന്മാരാണെന്നും ദേവന്മാർ മന്ദപാലനോട് പറഞ്ഞു. ദേവന്മാർ പറയുന്നത് കേട്ട mandapalan തനിക്ക് അതിവേഗത്തിൽ ധാരാളം പുത്രന്മാരുണ്ടാകുവാൻ എന്താണ് മാർഗമെന്ന് ചിന്തിച്ചു. വളരെ വേഗത്തിലും ധാരാളം പുത്രന്മാരുണ്ടാകുവാനും പക്ഷികളുടെ വംശമാണ് സ്വീകാര്യമെന്ന് മനസ്സിലാക്കിയ mandapalan എന്ന മുനി ശാർങ്ങകപ്പക്ഷിയുടെ രൂപമെടുത്ത് ജരിക എന്നു പേരായ ശാർങ്ങിക പക്ഷിയുടെ അരികിൽ ചെന്ന് അവളിൽ 4 പുത്രന്മാരെ ജനിപ്പിച്ചു. ജരിതാരി, സാരിസൃക്കൻ, സ്തംഭമിത്രൻ, ദ്രോണൻ എന്നിവരായിരുന്നു ജരികയുടെ പുത്രന്മാർ. ജരികയ്ക്ക് 4 പുത്രന്മാർ ജനിക്കുമെന്നും കുലത്തിന്റെ നിലനിൽപ്പ് ജ്യേഷ്ഠനായ ജരിതാരിയിലാണെന്നും പിതൃക്കൾക്ക് കുലവർദ്ധനായി സാരിസൃക്കൻ പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കുമെന്നും സ്തംഭമിത്രനാകട്ടെ തപസ്സു ചെയ്യുമെന്നും ദ്രോണൻ ബ്രഹ്മജ്ഞാനിയാകുമെന്നും പറഞ്ഞ് mandapalan എന്ന ശാർങ്ങകപ്പക്ഷി ജരികയെ വിട്ട് ലഭിത എന്ന പക്ഷിയോട് ചേർന്നു. സ്നേഹമയിയായ ജരിക ഖാണ്ഡവ വനത്തിൽ ഋഷിനന്ദനന്മാരെന്ന് വിചാരിച്ച് മക്കളെ സ്നേഹത്തോടെ പരിപാലിച്ചു പോന്നു. ശ്വേതകി എന്ന രാജാവിന്റെ യാഗത്തിൽ ഇടതടവില്ലാതെ ഹവിസ് സേവിച്ചതിനാൽ അഗ്നിക്ക് രോഗം ബാധിച്ചതിന് പ്രതിവിധിയായി ബ്രഹ്മാവ് ഖാണ്ഡവവനം ദഹിപ്പിച്ച് ആ വനത്തിലുള്ള നാനാജീവജാലങ്ങളുടെ മേധസ് സേവിക്കാൻ പറഞ്ഞ പ്രകാരം അഗ്നി ഖാണ്ഡവവനം ദഹിപ്പിക്കുവാൻ വരുന്നത് ശാർങ്ങകപ്പക്ഷിയുടെ രൂപമെടുത്ത mandapalan കണ്ടു. mandapalan ആ സമയം ലഭിതയോടുകൂടി ഉല്ലസിച്ചു നടക്കുകയായിരുന്നു. ഉടനെ തന്നെ mandapalan അഗ്നിയെ സ്തുതിച്ചു. മഹർഷിയുടെ സ്തുതിയിൽ സന്തുഷ്ടനായ അഗ്നി എന്തിഷ്ടമാണ് താൻ ചെയ്തു തരേണ്ടതെന്ന് മന്ദപാല മഹർഷിയോട് ചോദിച്ചു. അതുകേട്ട് മഹർഷി അഗ്നിയോട് ഖാണ്ഡവവനം ദഹിപ്പിക്കുമ്പോൾ അവിടെയുള്ള തന്റെ മക്കളെ ദഹിപ്പിക്കരുതേ എന്ന് അപേക്ഷിച്ചു.
മഹർഷിയുടെ അപേക്ഷ കേട്ട അഗ്നി അപ്രകാരമാകാമെന്ന് സമ്മതിച്ച് ഖാണ്ഡവവനം ദഹിപ്പിക്കുവാനായി പുറപ്പെട്ടു. എന്നാൽ ഇതൊന്നും അറിയാതെ ശാർങ്ങകങ്ങൾ അഗ്നി കത്തിജ്വലിക്കുന്നത് കണ്ട് പരിഭ്രാന്തരായി. തന്റെ മക്കളെ അഗ്നിക്കിരയാക്കി പോകുവാൻ സ്നേഹമയിയായ ആ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. കാലും ചിറകും മുളയ്ക്കാത്ത ആ കുഞ്ഞു ശാർങ്ങകങ്ങളിൽ ആരെയാണ് ഉപേക്ഷിക്കേണ്ടത്, ആരെയാണ് രക്ഷിക്കേണ്ടത് എന്നെല്ലാം പറഞ്ഞു കരയുന്ന ജരികപ്പക്ഷിയോട് അവളുടെ മക്കൾ അവളോട് രക്ഷപ്പെടുവാൻ പറഞ്ഞു. ഇനിയും പുത്രോത്പാദനം നടത്തുവാൻ കഴിവുള്ള അമ്മയ്ക്ക് ഇനിയും പുത്രന്മാരുണ്ടാകുമെന്നും തങ്ങളെല്ലാവരും അഗ്നിയിൽ ദഹിച്ചാലും ലോകനന്മയാഗ്രഹിക്കുന്ന പിതാവിന്റെ കർമ്മം ഒരിക്കലും നിഷ്ഫലമാവുകയില്ലെന്നും പക്ഷികൾ പറഞ്ഞപ്പോൾ ജരിത അച്ഛനുപേക്ഷിച്ചു പോയ ആ കുഞ്ഞുങ്ങളെ എങ്ങനെ രക്ഷിക്കുമെന്നാലോചിക്കുകയായിരുന്നു. അപ്പോൾ സമീപത്തെ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരു പെരിച്ചാഴി മട കണ്ട് മറ്റൊന്നും ചിന്തിക്കാതെ മക്കളെ ആ മടയിൽ കൊണ്ടുചെന്നാക്കാമെന്നും ആ മടയുടെ മുഖം താൻ മണ്ണുകൊണ്ട് അടച്ചുകൊള്ളാമെന്നും അഗ്നിബാധയൊഴിഞ്ഞാൽ താൻ വന്ന് മടയുടെ കവാടത്തിലെ മണ്ണ് മാറ്റി കുഞ്ഞുങ്ങളെ എടുത്തുകൊള്ളാമെന്നും പറഞ്ഞു. പക്ഷേ ചിറകില്ലാത്ത മാംസം മാത്രമായ തങ്ങളെ പെരിച്ചാഴി പിടിച്ചു തിന്നുന്നതിലും ഭേദം അഗ്നിയിൽ ദഹിക്കുന്നതാണെന്ന് പക്ഷിക്കുഞ്ഞുങ്ങൾ പറയുന്നത് കേട്ട ജരിതപ്പക്ഷി പെരിച്ചാഴിയെ ഒരു പരുന്ത് പിടിച്ചുകൊണ്ടുപോയി എന്നും ആ പരുന്തിനെ പിന്തുടർന്ന് താൻ പരുന്ത് പെരിച്ചാഴിയെ കൊന്നു തിന്നുന്നത് താൻ കണ്ടെന്നും ജരിക മക്കളോട് പറഞ്ഞു. എന്നാൽ തങ്ങൾ കാണാത്ത കാര്യം വിശ്വസിക്കില്ലെന്നായിരുന്നു ശാർങ്ങകിടാങ്ങളുടെ മറുപടി. അതുകൊണ്ട് തങ്ങളെ വിട്ട് യൗവനപ്രായമായ അമ്മ പോകുവാനും പതിയെ പിന്തുടരുവാനും മക്കൾ പറയുന്നത് കേട്ട് ജരിതപ്പക്ഷി ഖാണ്ഡവവനത്തിൽ ആപത്തില്ലാത്ത ദിക്കു നോക്കി പറന്നു. അപ്പോഴേക്കും അഗ്നി അവരുടെ അടുത്തെത്തിക്കഴിഞ്ഞിരുന്നു. അഗ്നിയെ കണ്ട മന്ദപാലന്റെ പുത്രന്മാർ അഗ്നിയെ സ്തുതിച്ചു. കുഞ്ഞു പക്ഷികളുടെ സ്തുതിയിൽ തൃപ്തനായ അഗ്നി താൻ എന്തിഷ്ടം ചെയ്തു തരണമെന്ന് കുഞ്ഞുങ്ങളോട് ചോദിച്ചു. തങ്ങളെ എപ്പോഴും ഉപദ്രവിക്കുന്ന പൂച്ചകൾ ഇവിടെയുണ്ടെന്നും അവയെ കൂട്ടത്തോടെ അഗ്നി നശിപ്പിക്കണമെന്നും പറയുന്നത് കേട്ട് അഗ്നി അങ്ങനെ തന്നെ ചെയ്തു. ശാർങ്ങകാനുമതിയോടെ അഗ്നി ഖാണ്ഡവവനം ദഹിപ്പിച്ചു. ഈ സമയം ലഭിതയോടുകൂടിയ mandapalan ജരിതയെക്കുറിച്ചും തന്റെ മക്കളെക്കുറിച്ചും ഓർത്ത് ലഭിതയെ വിട്ട് ജരികയുടെയും തന്റെ മക്കളുടെയും അടുത്തേക്ക് ഓടി വന്നു. എന്നാൽ ജരിതയാകട്ടെ പുത്രന്മാരാകട്ടെ മഹർഷിയെ ഗൗനിച്ചില്ല എന്ന് മാത്രമല്ല, ലഭിതയോടുകൂടി താമസിക്കുവാൻ പോയ മഹർഷിയെ ജരിത ശകാരിക്കുകയും ചെയ്തു. എന്നാൽ താൻ അഗ്നിയോട് മുമ്പേ കൂട്ടി പറഞ്ഞിരുന്നു എന്നും ജരിതയെയും മക്കളെയും ആപത്തൊന്നും വരുത്താതെ കാത്തുകൊള്ളാമെന്ന് അഗ്നി തനിക്ക് വാക്കു തന്നതിനാലാണ് അഗ്നി പടർന്നു പിടിച്ചപ്പോൾ താൻ വരാതിരുന്നതെന്ന് പറഞ്ഞ് ജരിതയെയും മക്കളെയും കൂട്ടി mandapalan വേറൊരു ദേശത്തേക്ക് പോയി. അഗ്നിദേവൻ കൃഷ്ണാർജുനന്മാരുടെ സഹായത്തോടെ ഖാണ്ഡവവനം കത്തിച്ചു ദഹിപ്പിച്ചു. ബ്രഹ്മാവ് പറഞ്ഞതുപോലെ നാനാജീവജാലങ്ങളുടെ മേധസ് ഭക്ഷിച്ച് അഗ്നി പഴയതുപോലെ ആരോഗ്യവാനായി ശോഭിച്ചു. അതുകണ്ട് ഇന്ദ്രാദിദേവന്മാർ കൂട്ടായി വന്ന് കൃഷ്ണാർജുനന്മാരുടെ അടുത്തു നിന്നു. ആർക്കും ലഭിക്കുവാൻ പ്രയാസമുള്ള വരം വാങ്ങുവാൻ ഇന്ദ്രൻ കൃഷ്ണാർജുനന്മാരോട് പറഞ്ഞു. തനിക്ക് സർവവിധ അസ്ത്രവിദ്യകളും നൽകണമെന്ന് അർജുനൻ വരം ചോദിച്ചു. മഹാദേവൻ എപ്പോൾ പ്രസാദിക്കുന്നുവോ അപ്പോൾ എല്ലാ അസ്ത്രങ്ങളും നൽകാമെന്ന് ഇന്ദ്രനും പറഞ്ഞു. തനിക്ക് പാർത്ഥനുമായി ഒടുങ്ങാത്ത സൗഹൃദമുണ്ടാകണമെന്നായിരുന്നു കൃഷ്ണൻ ഇന്ദ്രനിൽ നിന്ന് വാങ്ങിയ വരം. കൃഷ്ണാർജുനന്മാരുടെ സഹായത്തോടെ ഇഷ്ടത്തിനൊത്ത വിധം ഭക്ഷണം കഴിച്ച് തൃപ്തനായ അഗ്നി കൃഷ്ണാർജുനന്മാരെ പോകുവാൻ അനുവദിച്ചു. അങ്ങനെ കൃഷ്ണനും അർജുനനും ദാനവേന്ദ്രനായ മയനും അവിടെ നിന്നും മടങ്ങി ഭംഗിയേറിയ നദീതീരത്ത് അവർ മൂന്നുപേരും കുശലങ്ങൾ പറഞ്ഞിരുന്നു.